നാളത്തെ എപ്പിസോഡിൽ ജിന്റോയും ജാസ്മിനും തമ്മിൽ പൊരിഞ്ഞ അടി നടക്കുന്നുണ്ട്. ജിന്റോ ജാസ്മിന്റെ അടുത്ത് പറയുന്നുണ്ട്, നീ ഒറ്റ ഒരുത്തി കാരണമാടി അവൻ പുറത്തേക്ക് പോയത്, നീ ഒറ്റ ഒരുത്തി കാരണമാണ് ഗബ്രി പുറത്തേക്ക് പോയതെന്ന് ജിന്റോ ജാസ്മിന്റെ മുഖത്ത് നോക്കി പറയുന്നു. അതിനു മുൻപ് ജിന്റോ പറയുന്നുണ്ട്, അവൻ പോയതിന്റെ സന്തോഷം നിന്റെ മുഖത്ത് കാണുന്നുണ്ടല്ലോ, നല്ല സന്തോഷമുണ്ടല്ലോ നിന്റെ മുഖത്ത് അവൻ പോയത് കൊണ്ട് എന്ന് ജിന്റോ പറയുന്നു. അതൊക്കെ പറയുമ്പോൾ ജാസ്മിൻ ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആണോ എന്നാണോ എന്നൊക്കെ ചോദിച്ച് കുറെ ജിന്റോയുടെ അടുത്തേക്ക് തട്ടി കയറുന്നുണ്ട്. നീ കാരണമാണ് ഗബ്രി പോയത് എന്ന് ജാസ്മിന്റെ അടുത്ത് പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, തനിക്ക് അവനെപ്പറ്റി അല്ലാണ്ട് എന്നെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ, എന്നെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ, ഇപ്പൊ താൻ പറയടോ എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ ജിന്റോയുടെ അടുത്ത് തട്ടിക്കയറുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും നാളെ വലിയൊരു ഫൈറ്റാണ് നടക്കുന്നത്. ജിന്റോ സത്യം പറഞ്ഞാൽ ആരെങ്കിലും ട്രിഗർ ചെയ്യണമെങ്കിൽ കറക്റ്റ് പോയിന്റ് ജിന്റോയ്ക്ക് അറിയാം. ആ ഒരൊറ്റ പോയിന്റ് അങ്ങ് ഇട്ട് കൊടുത്ത് അങ്ങ് ട്രിഗർ ചെയ്യും, ആളതിൽ വീഴുകയും ചെയ്യും. പക്ഷേ ജാസ്മിൻ അത്ര നിസ്സാര കാര്യമൊന്നുമല്ല, തിരിച്ചും അതേ പോയിന്റ് തന്നെ പറഞ്ഞുകൊണ്ടായിരിക്കും ജാസ്മിനും നേരിടുന്നത്. എന്തായാലും നാളത്തെ ഫൈറ്റൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. നാളെ നോമിനേഷൻ പ്രക്രിയയുമുണ്ട്. എന്തായാലും ആ ഒരു കാര്യങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡ് നമുക്ക് കണ്ടു തന്നെ അറിയാം.